പലതവണ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, എങ്കിലും ഒരിക്കൽ കൂടി പറയേണ്ടി വരികയാണ്. ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിധിയെഴുത്താകുമെങ്കിൽ, അതായത് ഈ കേരള രാഷ്ട്രീയത്തിൽ നിലനിൽക്കണോ അതോ വേണ്ടയോ എന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ജനങ്ങൾക്ക് തീരുമാനം കൈക്കൊള്ളേണ്ടി വന്നാൽ, അതോടുകൂടി അവസാനിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ ആർ എസ് പി എന്നായിരിക്കും. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പ് യു ഡി എഫ് എന്ന മുന്നണിയെ സംബന്ധിച്ച് തന്നെ ഒരു വിധിയെഴുത്താണ് എങ്കിലും ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി അത് ആർ എസ് പി ആയിരിക്കും. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഓരോ തവണയും അഞ്ചോളം സീറ്റുകളിൽ മത്സരിച്ച് ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആർ എസ് പി അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ആ തിരഞ്ഞെടുപ്പ് ആ പാർട്ടി കേരളത്തിൽ നിലനിൽക്കണോ അതോ വേണ്ടയോ എന്ന് തീരുമാനം കൈക്കൊള്ളുന്ന ഒന്നായിരിക്കുമെന്നുള്ളത് വിഷമകരമായ കാര്യമാണ്. ഇതിനിടയിൽ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുന്ന സാഹചര്യമാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നിലുള്ളത് എങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി എന്തായിരിക്കും ചെയ്യുന്നത്? മുന്നിൽ ഒരു തിരഞ്ഞെടുപ്പുണ്ടെങ്കിൽ ആ തിരഞ്ഞെടുപ്പിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടി എന്തായിരിക്കും ചെയ്യുന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്. നമ്മൾ നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഏതാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്നും കരകയറുവാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് അത് ഫലപ്രദമായി നടപ്പിലാക്കി വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ നോക്കും. ആസന്നമായ തങ്ങളുടെ തകർച്ച ഏത് വിധേനയും ഒഴിവാക്കി കേരള രാഷ്ട്രീയത്തിൽ എഴുതിത്തള്ളാൻ കഴിയാത്ത ഒരു ശക്തിയായി മാറാൻ ശ്രമിക്കും. സ്വാഭാവികമായും ഇതാണ് ചെയ്യേണ്ടത്. എന്നാൽ ആർ എസ് പിയെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു കേട്ട് കേൾവി മാത്രമാണ്. രണ്ടായിരത്തി പതിനാലിൽ കൊല്ലം ലോക്സഭാ സീറ്റിൻ്റെ കാര്യത്തിൽ എൽ ഡി എഫിൽ നിന്ന് പിണങ്ങി പടിയിറങ്ങി യു ഡി എഫിൽ വന്നു കയറുമ്പോൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും അത്തരത്തിലുള്ള ഒരു സ്വീകരണം യു ഡി എഫ് നൽകിയിട്ടില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അതിനു കാരണം ആർ എസ് പി എന്ന പ്രബല പാർട്ടി യു ഡി എഫിലേക്ക് വന്നു കയറുമ്പോൾ മുന്നണി ഇനിയും വളരെയേറെ ശക്തിപ്പെടും എന്ന് കരുതിയിട്ടല്ല. R S P L D എഫിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ആ ഇടതു മുന്നണിയുടെ തകർച്ച അത്രയേറെ യു ഡി എഫിനെ മോഹിപ്പിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ സംഭവിച്ചതോ, യു ഡി എഫ് പിന്തുണയോടെ തന്നെ പ്രേമചന്ദ്രൻ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു വിജയിച്ചു എം പിയായി എങ്കിലും അതിനുശേഷം ആ പാർട്ടിയുടെ പോക്ക് എങ്ങോട്ടായിരുന്നു? ആർ എസ് പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഗ്രാഫ് നോക്കിയാൽ നമുക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാകും. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ആ ഗ്രാഫിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ആർ എസ് പിക്കുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം താഴേക്ക് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ദാ ഇപ്പോൾ ഇവിടെ വച്ച് പറയാൻ കഴിയും, ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ യാതൊരുവിധ സ്വാധീനവും ചെലുത്താൻ കഴിവില്ലാത്ത ഒരു പാർട്ടിയാണ് ഈ പറയുന്ന ആർ എസ് പി എന്ന്.
തങ്ങൾക്ക് സംഭവിച്ച തകർച്ചയിൽ നിന്നും പാഠം പഠിക്കാതെ വീണ്ടും വീണ്ടും തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് നീങ്ങുന്ന ഒരു ആർ എസ് പിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോഴിതാ ആർ എസ് പിയെ സംബന്ധിച്ച് പുതിയൊരു വാർത്ത കൂടി എത്തുകയാണ്. ഏകദേശം പത്ത് വർഷത്തോളമായി നിയമസഭയിൽ പ്രതിനിധിയില്ലാത്ത ആർ എസ് പി ആകെയുള്ള ലോക്സഭാ പ്രതിനിധിയെ കൂടി കൈവിട്ട് കളയാനുള്ള ഒരുക്കത്തിലാണ്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഏകദേശം ആരംഭിച്ചു കഴിഞ്ഞു. അതിനനുബന്ധമായി പാർട്ടിക്കുള്ളിൽ ചില ആഭ്യന്തര പ്രശ്നങ്ങളും രൂപപ്പെട്ടു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഏകദേശം കഴിഞ്ഞ ഒരു പന്ത്രണ്ട് വർഷമായി യു ഡി എഫിൽ നിൽക്കുന്ന ഔദ്യോഗിക ആർ എസ് പിക്ക് ഒരു ജോലി മാത്രമാണുള്ളത്. ആർ എസ് പിയുടെ നേതാവായ എൻ കെ പ്രേമചന്ദ്രനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയക്കുക. അതല്ലാതെ മറ്റെന്തെങ്കിലും ജോലി മുന്നണി അടിസ്ഥാനത്തിൽ ആർ എസ് പി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി ഒരു വിവരവുമില്ല. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ആർ എസ് പി രാഷ്ട്രീയത്തിൽ സജീവമായി ഓടി നടന്ന് പ്രവർത്തിച്ചിരുന്ന പല നേതാക്കളും ഇന്ന് മറ്റു പാർട്ടികളിലാണ്. മറ്റു പാർട്ടികളിലേക്ക് പോകാൻ കഴിയാതെ ആർ എസ് പിയെ ഇന്നും വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന മുതിർന്ന നേതാക്കൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലുമാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും ഒക്കെ നടക്കും. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർ എസ് പി നേതാവായ പ്രേമചന്ദ്രനെ ലോക്സഭയിലേക്ക് ജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക. പ്രേമചന്ദ്രനെ ലോക്സഭയിലേക്ക് അയക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പാർട്ടിയായി മാത്രം ഇപ്പോൾ ഈ പറയുന്ന ആർ എസ് പി മാറിക്കഴിഞ്ഞു എന്നുള്ളതിന് ഈ പത്ത് വർഷക്കാലം തന്നെയാണ് തെളിവ്. എന്നാൽ ഇപ്പോൾ അതേ ആർ എസ് പി ഒരു വലിയ പിളർപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലും, അതായത് എൽ ഡി എഫിൽ ആർ എസ് പി ഉണ്ടായിരുന്ന സമയത്തും ഇതേപോലെ ഒരു പിളർപ്പ് സംഭവിച്ചിരുന്നു. അന്നത് ആരും അത്ര കാര്യമാക്കിയില്ല. പ്രേമചന്ദ്രനും അസീസും ചന്ദ്രചൂഡനും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് പോയപ്പോൾ പോകാതെ ഒരേ ഒരാൾ മാത്രം എൽ ഡി എഫിൻ്റെ കൂടെ തുടർന്നിരുന്നു. അത് മറ്റാരുമല്ല, കോവൂർ കുഞ്ഞുമോൻ എന്ന ആർ എസ് പി നേതാവ്. അന്നും പുള്ളിക്കാരൻ കുന്നത്തൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ എം എൽ എ തന്നെയായിരുന്നു. ഇക്കാര്യത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, അതിനുശേഷം രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. ഈ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോവൂർ കുഞ്ഞുമോൻ മത്സരിച്ചു. മത്സരിച്ച ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും കോവൂർ കുഞ്ഞുമോൻ വിജയിക്കുകയും ചെയ്തു. ആർ എസ് പി ലെനിനിസ്റ്റ് എന്ന പാർട്ടി ഉണ്ടാക്കി എൽ ഡി എഫിൽ തുടരുന്ന കുഞ്ഞുമോനെ സി പി എം എന്ന പ്രസ്ഥാനം ഇപ്പോഴും വിജയിപ്പിക്കുന്നത് അവരുടെ സംഘടനാ ശക്തി കൊണ്ട് തന്നെയാണ്. കുന്നത്തൂർ നിയോജക മണ്ഡലത്തിലുള്ളവർക്ക് വ്യക്തമായി അറിയാൻ കഴിയും കുന്നത്തൂരിൽ സി പി എം എത്രത്തോളം ശക്തമാണ് എന്ന്. എന്നാൽ അതേസമയം കൂടും കുടുക്കയും എടുത്ത് യു ഡി എഫിലേക്ക് പോയ പ്രേമചന്ദ്രനും അസീസും ചന്ദ്രചൂഡനും ഒന്നും അതിനുശേഷം നിയമസഭ കണ്ടിട്ടില്ല. ഈ പറയുന്നവർ നിയമസഭ കണ്ടിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അവർ അവിടെ ചെന്നതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ഷിബു ബേബി ജോണും നിയമസഭ കണ്ടിട്ടില്ല. എന്നാൽ അന്ന്, അതായത് രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായ ആ ഒരു ചെറിയ പിളർപ്പല്ല ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഇത്തവണ ആർഎസ്പി മത്സരിക്കാൻ കൊല്ലം സീറ്റ് കൂടി ചോദിച്ചിരിക്കുകയാണ് എന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അഞ്ച് സീറ്റുകൾ തങ്ങൾക്ക് മത്സരിക്കാൻ യുഡിഎഫ് തരുന്നുണ്ടെങ്കിലും അതിൽ പലതും തങ്ങൾക്ക് വിജയസാധ്യത ഒട്ടുമില്ലാത്ത സീറ്റുകളാണ് എന്നുള്ളതാണ് ആർ എസ് പിയുടെ പരാതി. അതുകൊണ്ട് ഇത്തവണ അതിലൊന്നോ രണ്ടോ സീറ്റുകൾ തിരിച്ചെടുത്ത് പകരം കൊല്ലം സീറ്റ് തങ്ങൾക്ക് നൽകണമെന്നാണ് ആർ എസ് പിയുടെ ആവശ്യം. യഥാർത്ഥത്തിൽ ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് ആർ എസ് പിയിലെ പ്രേമചന്ദ്രനോ അസീസോ അല്ല. ഇത് ഉന്നയിച്ചിരിക്കുന്നത് ഷിബു ബേബി ജോണാണ്. എന്തുകൊണ്ടാണ് ഷിബു ബേബി ജോൺ കൊല്ലം സീറ്റ് വേണമെന്ന് വാശി പിടിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഷിബുവിന് ആർ എസ് പിയുടെ തട്ടകമായ ചവറയിൽ ഇനിയും മത്സരിക്കാൻ വയ്യ എന്നുള്ളതാണ് ഉത്തരം. ഇതുവരെ ഷിബു മത്സരിച്ചത് ചവറയിൽ തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഷിബു തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ വിജയൻപിള്ള ഷിബുവിനെ തോൽപ്പിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ വിജയൻപിള്ളയുടെ മകൻ ഷിബുവിനെ തോൽപ്പിച്ചു. ചവറ മണ്ഡലം ആർ എസ് പിയുടെ തട്ടകമാണെങ്കിലും തനിക്കത് സുരക്ഷിതമല്ല എന്ന് ഷിബുവിന് തോന്നി തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമാണ്. അതുകൊണ്ട് ഷിബു ബേബി ജോൺ യു ഡി എഫിനോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത് ചവറ മണ്ഡലം യു ഡി എഫ് എടുത്ത് പകരം കൊല്ലം മണ്ഡലം ആർ എസ് പിക്ക് നൽകണമെന്നാണ്. ചവറ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനേക്കാൾ കൂടുതൽ സാധ്യത കൊല്ലം മണ്ഡലത്തിൽ മത്സരിച്ചാൽ ഉണ്ടാകുമെന്നാണ് ഷിബു കരുതുന്നത്. യഥാർത്ഥത്തിൽ ഷിബു ബേബി ജോണിൻ്റെ അവകാശവാദം കറക്റ്റാണ്. രണ്ടായിരം വരെ ആർ എസ് പി മത്സരിച്ച് വിജയിച്ചു കൊണ്ടിരുന്ന മണ്ഡലമായിരുന്നു കൊല്ലം. ആർ എസ് പിയിൽ സംഭവിച്ച രണ്ടായിരത്തിലെ പിളർപ്പിന് ശേഷം കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ ഈ പറയുന്ന ആർ എസ് പി പിന്നിലേക്ക് പോയെങ്കിലും ഇപ്പോഴും അവർക്ക് അവിടെ സ്വാധീന ശക്തിയുണ്ടെന്ന് തന്നെയാണ് ബേബി ജോൺ അനുയായികൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊല്ലം നിയമസഭാ മണ്ഡലം തനിക്ക് സുരക്ഷിതമായ ഇടമായിരിക്കുമെന്ന് ബേബി ജോണിൻ്റെ പുത്രൻ ഷിബു ബേബി ജോണും കരുതുന്നു. അതുകൊണ്ട് തന്നെ ചവറ ഉൾപ്പെടെയുള്ള ചില മണ്ഡലങ്ങൾ തിരിച്ചെടുത്ത് പകരം തങ്ങൾക്ക് ജയസാധ്യതയുള്ള കൊല്ലം നിയമസഭാ മണ്ഡലം തരണമെന്ന അഭ്യർത്ഥനയാണ് Shibu Baby John U D F നേതൃത്വത്തോട് നേരത്തെ നടത്തിയത് എന്നാണ് വിവരം. ഇതിനോട് യു ഡി എഫ് അനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിച്ചിരുന്നില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനിടെയാണ് ആർ എസ് പിയിൽ ഒരു നീക്കം നടക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച ഉണ്ടാകുന്നതും. അതായത് ആർ എസ് പിയിലെ പ്രമുഖ നേതാവായ പ്രേമചന്ദ്രൻ ചവറയിൽ മത്സരിക്കാൻ പോകുന്നു എന്നുള്ളത് സംബന്ധിച്ചായിരുന്നു ചർച്ച. യഥാർത്ഥത്തിൽ ചവറയിൽ പ്രേമചന്ദ്രൻ മത്സരിക്കേണ്ടതില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഷിബു ബേബി ജോൺ ഇതുവരെ. അതിന് കാരണമുണ്ട്. താൻ ചവറയിൽ മത്സരിച്ചാൽ ചിലപ്പോൾ തോൽക്കുമെന്ന കാര്യം ഷിബുവിനറിയാം. എന്നാൽ പ്രേമചന്ദ്രനാണ് ചവറയിൽ മത്സരിക്കുന്നതെങ്കിൽ ഫലം അനുകൂലമാകുമെന്നുള്ള കാര്യവും ഷിബുവിന് ഏകദേശം ഉറപ്പാണ്. ഒരുപക്ഷെ പ്രേമചന്ദ്രൻ ചവറയിൽ മത്സരിച്ച് വിജയിക്കുകയും താൻ കൊല്ലത്ത് മത്സരിച്ച് വിജയിക്കുകയും ചെയ്താലും പ്രശ്നമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് സംസ്ഥാനത്ത് അധികാരം ലഭിക്കുകയാണെങ്കിൽ ആർ എസ് പിയിൽ നിന്നും മന്ത്രിയാവുക പ്രേമചന്ദ്രനായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
കാരണം സീനിയോറിറ്റിയും അതുപോലെ തന്നെ ലോക്സഭാ മെമ്പറായുള്ള പരിചയവും യുഡിഎഫ് നേതാക്കളുമായുള്ള അടുത്ത ബന്ധവും പ്രേമചന്ദ്രനെ മന്ത്രിയാക്കുമെന്ന കാര്യം ഷിബു ബേബി ജോണിന് നന്നായി അറിയാം. കഴിഞ്ഞ പത്ത് വർഷമായി മണ്ഡലത്തിൽ യാതൊരുവിധ സ്വാധീനവും ചെലുത്താൻ തന്നെക്കൊണ്ട് ആകുന്നില്ല എന്ന കാര്യവും ഷിബു ബേബി ജോണിന് നിശ്ചയമുണ്ട്. പ്രേമചന്ദ്രൻ എം എൽ എ ആകണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ചവറ നിയമസഭാ മണ്ഡലം തീർച്ചയായും യുഡിഎഫ് പ്രേമചന്ദ്രന് കൊടുക്കുമെന്നുള്ള കാര്യവും ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ കൊല്ലം നിയമസഭാ മണ്ഡലം ഷിബു ബേബി ജോണിന് കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ചവറ മണ്ഡലത്തിൽ താൻ മത്സരിച്ച് വിജയിച്ചാൽ ഒഴിവ് വരുന്ന കൊല്ലം ലോക്സഭാ സീറ്റിൽ ഷിബു ബേബി ജോണിനെ മത്സരിപ്പിക്കാം എന്നുള്ള നിർദ്ദേശമാണ് പ്രേമചന്ദ്രൻ മുന്നോട്ട് വച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. ലോക്സഭയിലേക്ക് പോകുന്നതിനോട് ഷിബു ബേബി ജോണിന് താല്പര്യമില്ല. മാത്രമല്ല, ചവറ മണ്ഡലത്തിൽ പ്രേമചന്ദ്രൻ വിജയിക്കുമെന്ന് കരുതി താൻ മത്സരിക്കാതെ ഇരുന്നാൽ ഒരുപക്ഷെ പ്രേമചന്ദ്രൻ തോറ്റാൽ കേരള രാഷ്ട്രീയത്തിൽ യാതൊരുവിധ പ്രസക്തിയുമില്ലാത്ത ഒരു വ്യക്തിയായി താൻ മാറുമെന്നുള്ള കാര്യവും ഷിബു ബേബി ജോണിന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് കൊല്ലം സീറ്റിനു വേണ്ടി ഷിബു ബേബി ജോൺ കടുംപിടുത്തം പിടിക്കുന്നത്. കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ കൊല്ലം നിയമസഭാ മണ്ഡലം ലക്ഷ്യമാക്കി ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊല്ലം സീറ്റ് വച്ചു മാറുന്നതിനോട് കോൺഗ്രസിന് താല്പര്യമില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇതിനിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി സൂചനകളായി പുറത്തു വന്നത്. യുഡിഎഫ് മുന്നണി കൊല്ലം സീറ്റ് തനിക്ക് മത്സരിക്കാൻ ലഭ്യമാക്കിയില്ലെങ്കിൽ മുന്നണി മാറുന്ന കാര്യത്തിൽ തനിക്ക് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്നുള്ള സൂചനകൾ ഷിബു ബേബി ജോൺ യു ഡി എഫിന് നൽകി എന്നാണ് അറിയാൻ കഴിയുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഇത്തവണ കൊല്ലം മണ്ഡലത്തിൽ മത്സരിക്കാൻ മുകേഷ് ഉണ്ടാകില്ലെന്ന കാര്യം ഉറപ്പാണ്. മറ്റൊരു അനുയോജ്യനായ സ്ഥാനാർത്ഥിയെ സിപിഎം ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിലാണ് ആർ എസ് പിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വരുന്നത്. Shibu Baby John U D F മുന്നണി വിട്ടുവന്നാൽ എൽ ഡി എഫ് രണ്ട് കൈനീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഷിബു ബേബി ജോണിനെ പോലെ ഒരു പ്രമുഖ നേതാവിനെ എൽ ഡി എഫിൽ എടുക്കുക എന്നുള്ളതല്ല അവർ ലക്ഷ്യം വയ്ക്കുന്നത്. ബേബി ജോൺ എന്ന നേതാവിൻ്റെ മകനാണ് ഷിബു ബേബി ജോൺ എന്ന കാര്യത്തിനായിരിക്കും സിപിഎം ഉൾപ്പെടുന്ന എൽ ഡി എഫ് മുൻതൂക്കം കൊടുക്കുന്നത്. ഒരിക്കലും ബേബി ജോണിനെയോ അദ്ദേഹത്തിൻ്റെ മകനെയോ സി പി എമ്മിന് തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ കഴിയുന്ന ഒന്നല്ല സിപിഎം നേതാക്കളും ഈ പറയുന്ന ബേബി ജോണും തമ്മിലുള്ള ബന്ധം. മാത്രമല്ല, തങ്ങളെ ചതിച്ചു മറുകണ്ഠം ചാടിയ പ്രേമചന്ദ്രന് ഒരു മറുപടി കൊടുക്കുക എന്ന ഉദ്ദേശവും ആ നീക്കത്തിന് പിന്നിലുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. നിലവിലെ സാഹചര്യം ഇത്തരത്തിൽ തുടർന്നു പോയാൽ ഉറപ്പായും ആർ എസ് പിയിൽ ഒരു പിളർപ്പ് സംഭവിക്കുമെന്നും ഷിബു ബേബി ജോണും സംഘവും എൽ ഡി എഫിൻ്റെ ഭാഗമാകുമെന്നും ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് ഏറ്റവും വലിയ തമാശ എന്താണെന്ന് ചോദിച്ചാൽ, പ്രേമചന്ദ്രൻ നിയമസഭയിൽ മത്സരിക്കാൻ എത്തുന്നത് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്.
കഴിഞ്ഞ തവണ കുഞ്ഞാലിക്കുട്ടിക്ക് സംഭവിച്ചത് ഓർമ്മയുണ്ടല്ലോ. ലോക്സഭാ എം പി സ്ഥാനത്തിരിക്കുന്ന വേളയിലാണ് കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ മത്സരിച്ച് വിജയിച്ചത്. എന്നാൽ യു ഡി എഫ് മുന്നണിക്ക് അധികാരം ലഭിച്ചതുമില്ല. കുഞ്ഞാലിക്കുട്ടിക്ക് എം പി സ്ഥാനം രാജിവെച്ചിട്ട് വെറും എം എൽ എ സ്ഥാനം കയ്യിൽ കൊണ്ട് നടക്കേണ്ടിയും വന്നു. പ്രേമചന്ദ്രന് സംഭവിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു കെണിയാണെങ്കിൽ, അതായത് പ്രേമചന്ദ്രൻ ചവറയിൽ മത്സരിക്കുന്നു, അവിടെ വിജയിക്കുന്നു, എന്നാൽ യു ഡി എഫ് മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുന്നില്ല, കേരള ഭരണവും കിട്ടുന്നില്ല, പ്രേമചന്ദ്രന് എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരുന്നു. പ്രേമചന്ദ്രൻ രാജിവെച്ച ഒഴിവിൽ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ മണ്ഡലം എൽ ഡി എഫ് പിടിക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ പറഞ്ഞ സമവാക്യത്തിനാണ് കൂടുതൽ സാധ്യത. അങ്ങനെയാണെങ്കിൽ പ്രേമചന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള ആർ എസ് പിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്ന് തന്നെ നമുക്ക് കരുതാം.